Boche Gold and Diamonds. Buy now, pay later.
പരിമിതികളെയെല്ലാം തോൽപ്പിച്ച അൻപത്തിയൊൻപതുകാരൻ. വർഷങ്ങളായി മിസ്റ്റർ കാലിക്കറ്റ് എന്ന പദവി നാസറിന് സ്വന്തം. ശ്രവണ പരിമിതിയെ മറികടന്ന് നിരവധി പുരസ്കാരങ്ങൾ സ്വന്തമാക്കിയെങ്കിലും അവ സൂക്ഷിക്കുവാൻ പോലും സൗകര്യമില്ലാത്ത വീട്ടിലാണ് നാസറും കുടുംബവും താമസിക്കുന്നത്.
നമസ്കാരം. നമ്മളിപ്പോൾ ഉള്ളത് തിരൂർ വാഗൺ ട്രാജഡി ടൗൺ ഹാളിലാണ്. ഇവിടെ വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു സംസ്ഥാന സമ്മേളനം നടന്നുകൊണ്ടിരിക്കുകയാണ്. സാധാരണയായിട്ടുള്ള വലിയ ആരവാരങ്ങളോ ആർഭാടങ്ങളോ ഒന്നും ഇല്ലാതെ ഇവിടെ വരുമ്പോൾ തന്നെ സൈലൻസ് ആണ്. പക്ഷേ വളരെ എല്ലാവരും വളരെ ആക്റ്റീവായിട്ട് എല്ലാ ഇവിടെ സംസാരിക്കുന്നവരുമായിട്ട് ഇടപഴകുന്നുണ്ട്, എല്ലാ കാര്യങ്ങളിലും ഇൻവോൾവ് ആവുന്നുണ്ട്. അപ്പോൾ വേറെ ഒന്നും ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ All Kerala Association of the ഡെഫിൻ്റെ forty fifth annual conference ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒരുപാട് കഴിവുറ്റ പ്രതിഭകളുണ്ട്. അപ്പം അവരിൽ ഒരാളിപ്പോൾ നമ്മോടൊപ്പം ഉണ്ട്. എന്നാൽ ഞാൻ ഈ സംസാരിക്കുന്ന കാര്യങ്ങളൊക്കെ ഇന്റർപ്രറ്റ് ചെയ്യുന്നത് രഞ്ജിത മാം ആണ്. അപ്പോൾ എന്തായാലും നമുക്ക് അദ്ദേഹത്തെ ഒന്ന് പരിചയപ്പെടാം.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് മുതലാണ് നാസർ ബോഡി ബിൽഡിംഗ് രംഗത്തേക്ക് കടന്നുവരുന്നത്. കോഴിക്കോട് നല്ലളം സ്വദേശിയാണ്. നിരവധി മത്സരങ്ങളിൽ പങ്കെടുത്തപ്പോൾ എല്ലാവരെയും മറികടന്ന് നാസർ ഒന്നാമതെത്തിയിരുന്നു. നിരവധി പുരസ്കാരങ്ങളും കരസ്ഥമാക്കിയിട്ടുണ്ട്.
അപ്പം ഞാൻ ആദ്യമായിട്ട് ഈ ഇതിനെ പറ്റിയിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത് എനിക്ക് തോന്നുന്നു ആയിരത്തി തൊള്ളായിരത്തി എൺപത് കാലഘട്ടം തൊട്ടേ ഞാനിങ്ങനെ ഇതേ ബോഡി ബിൽഡിങ് അതേ പറ്റിയിട്ടൊക്കെ പ്രാക്ടീസ് ചെയ്യാറുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് എന്നുള്ളത് ഞാൻ ഇതൊക്കെ കാണുമ്പോഴത്തേക്ക് ഈ ബോഡി ബിൽഡിങ് ചെയ്യുന്നതിനൊക്കെ സമ്മാനം കിട്ടുമോ എന്നൊക്കെ ഉള്ളത് ഞാൻ ആദ്യം ഇങ്ങനെ കാണുന്നതൊക്കെ ഒരു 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 ആകാംക്ഷയാണ്. പിന്നീട് അത് ഞാൻ ആ ഒരു മേഖലയിലോട്ട് വരണം എന്ന് ആഗ്രഹിച്ചു. അതുകൊണ്ട് എനിക്കും ഇതൊക്കെ നേടിയെടുക്കാൻ പറ്റും എന്നുള്ളതാണ്. ഇപ്പം സാധാരണക്കാരായിട്ടുള്ള ആളുകൾ ഇപ്പോൾ ട്രിവാൻഡ്രത്തിൽ നിന്നാണ്, കേരളത്തിലെ പല സ്ഥലത്തു നിന്നുള്ള ആളുകൾ ഇതുപോലെ മത്സരങ്ങളിൽ ഉണ്ടാവാറുണ്ട്. അവരോടൊപ്പം നിന്ന് കോമ്പീറ്റ് ചെയ്യാനും അതുപോലെ തന്നെ അവർ അവരെയൊക്കെ തോൽപ്പിച്ച് എനിക്ക് ജയിക്കാൻ കഴിഞ്ഞാൽ ഒരുപാട് സന്തോഷമുണ്ട്.
സാമ്പത്തികപരമായി വലിയ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നതിനാൽ ആഗ്രഹിക്കുന്ന രീതിയിൽ ഒരു ബോഡി ബിൽഡിംഗ് ട്രെയിനറാവാൻ പ്രയാസമുണ്ടെന്നും കേൾവി പരിമിതിയും പലപ്പോഴും ഇതിന് ഒരു കാരണമാകുന്നുണ്ടെന്നും നാസർ പറയുന്നു.
ബോഡി ബിൽഡിംഗ് ആണെങ്കിൽ പോലും നമ്മളിപ്പോൾ ഈ ഇത്രയും കോമ്പറ്റീഷനും കാര്യങ്ങളും എല്ലാം പാസ്സായി അത് കഴിഞ്ഞ് വളരെ കുറച്ച് പേര് മാത്രമാണ് എന്നെ എന്നെ ട്രെയിനർ എന്നുള്ള രീതിയിൽ എന്നെ വിളിക്കുന്നത്, അവർക്ക് ട്രെയിൻ ചെയ്യുന്നതൊക്കെ വളരെ കുറച്ച് പേര് മാത്രമാണ്. അപ്പോൾ അവർ വളരെ നല്ല രീതിയിൽ തന്നെ അവരുടെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, നല്ലതായിട്ട് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഭയങ്കര വണ്ണമായിട്ടിരുന്നാൽ മാത്രമേ ഫിറ്റ് ആയിരിക്കുള്ളൂ അങ്ങനെയൊന്നുമില്ല. ഇപ്പം ഹെൽത്തി ഫുഡൊക്കെ എങ്ങനെയാണ് എന്നുള്ളതും അതുപോലെ എന്തൊക്കെ ഫുഡ് കഴിക്കണം എന്നുള്ളതും വെള്ളം കുടിക്കുന്നതിനെ പറ്റിയിട്ടും ആരോഗ്യവാനായിട്ട് ഇരിക്കുന്നതിനെ പറ്റിയിട്ടും എങ്ങനെയാണ് ശരിക്കും കൃത്യമായിട്ടുള്ള ഒരു രീതിയിൽ ഇപ്പോൾ രാവിലെ, ഉച്ചയ്ക്ക്, വൈകുന്നേരം എങ്ങനെയാണ് ഫുഡൊക്കെ കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകേണ്ടത്, അതിനെ പറ്റിയിട്ടൊക്കെ കൃത്യമായിട്ട് എനിക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റാറുണ്ട്. പക്ഷേ ആദ്യമായിട്ടിപ്പോൾ പറയുമ്പോൾ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ അത് കഴിയുമ്പോഴത്തേക്കും ചെറിയ രീതിയിലൊക്കെ അവർക്ക് മനസ്സിലാവും. ഇപ്പം ഡെഫായിട്ടുള്ള ഒരാളാണ് ഇപ്പം ഇത്തരം കോമ്പറ്റീഷനൊക്കെ പാസ്സായി അത് ഞാനാണ് എന്നുള്ളത് ഓക്കെ, അത് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് ഇപ്പം ചെയ്യാനായിട്ട് കഴിയും. പക്ഷേ എന്നിരുന്നാൽ പോലും ബാക്കിയുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാനോ അവരുടെ കാര്യങ്ങൾ മനസ്സിലാക്കാനോ അവർക്ക് വേണ്ടിയിട്ട് നമുക്ക് ട്രെയിൻ ചെയ്യിക്കാനോ ഇപ്പോൾ ഉള്ള അവസരങ്ങളൊക്കെ വളരെ കുറവാണ്.
നാൽപ്പത്തിയഞ്ചാമത് All Kerala Association of the ഡെഫിന്റെ സംസ്ഥാന സമ്മേളനത്തിൽ നിരവധി ശ്രവണ പരിമിതിയുള്ളവരാണ് പങ്കെടുത്തത്. നിസാർ ഇബ്രാഹിം, നിസാർ മൊയ്തീൻ, V A Yusuf, Rashmi Mohan, Unnikrishnan K, Romy Jose A, Sandeep Krishnan, Ashraf Kunnath, Shanavas Khan, Shakeer C H, Mujeeb Rahman A, Vinod V, Binoop, Robin Joseph, Sijo T James, Scaria M J, Jomon, Munas, Rafeeq, Sandeep, Satheesan, Shabeer C M എന്നിവരടങ്ങുന്ന All Kerala Association of the ഡെഫിന്റെ executive board മെമ്പേഴ്സായിരുന്നു മൂന്ന് ദിവസങ്ങളിലായി നടന്ന സംസ്ഥാന സമ്മേളനത്തിന് നേതൃത്വം നൽകിയത്. Tirur chairperson A P Naseema സംസ്ഥാന സമ്മേളനത്തിന് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. മിനിസ്റ്റർ ബിന്ദു സമാപന സമ്മേളനം വീഡിയോ സന്ദേശത്തിലൂടെ ഉദ്ഘാടനം ചെയ്തു. സുനിൽ സഹസ്രാബുദ്ധെ സെമിനാറിന്റെ ക്ലാസുകളെടുത്തു.
അപ്പോൾ എന്തായാലും നമ്മുടെ the All Kerala the Deaf അസോസിയേഷന്റെ സംസ്ഥാന സമ്മേളനം നമ്മുടെ തിരൂർ വാഗൺ ട്രാജഡി ടൗൺ ഹാളിൽ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളിലായിട്ട്. ഇന്ന് അതിന്റെ സമാപന സമ്മേളനത്തോടു കൂടി ഈ ഒരു സമ്മേളനം അവസാനിക്കുകയാണ്. എന്തായാലും ഈ മൂന്ന് ദിവസങ്ങളിലായിട്ടുള്ള പരിപാടിയിൽ സെമിനാറുകളും മറ്റു കലാപരിപാടി പരിപാടികളും ഒക്കെ ആയിട്ട് വളരെ വലിയൊരു ആഘോഷം തന്നെയായിരുന്നു. തീർച്ചയായിട്ടും ഈ ഒരു സമ്മേളനം വലിയ വിജയമായി തന്നെ മാറിയിട്ടുമുണ്ട്. എന്തായാലും ഇപ്പോൾ ഇതവിടെ നിലവിൽ നിങ്ങൾക്ക് എല്ലാവർക്കും കാണാൻ സാധിക്കും, എൻ്റെ പരിസരത്ത് നിൽക്കുന്ന എല്ലാവരും സൈൻ ലാംഗ്വേജിലാണ് സംസാരിക്കുന്നത്. അവർ വളരെ ഇൻവോൾവ് ആയിട്ടാണ് ഈ ഒരു സമ്മേളനം ഏറ്റെടുത്തിട്ടുള്ളത്. അപ്പോൾ Tirur wagon tragedy town hall പരിസരത്ത് നിന്നും ക്യാമറ പേഴ്സൺ ആസാദിനൊപ്പം reporter Aisha, T C V news.